സഹദേവൻ നല്ലതല്ല, സഹദേവൻ നല്ലതല്ല.
ഷാജോൺ. ആ, നല്ല പോലീസ് വേഷങ്ങൾ തന്നിട്ടുണ്ടല്ലോ, വേഷങ്ങൾ.
ഇത് ഈ കൊച്ചിനെ കൊണ്ട് തോറ്റല്ലേ ഇത്. വെറുത്തോ എന്നെ? അവന് വെറുത്ത പിന്നെ വെറുത്തല്ലേ?
പിന്നല്ലാതെ പിന്നെ അല്ല, കണ്ടു കഴിഞ്ഞാൽ ഒരു മര്യാദയൊക്കെ വേണ്ടടേ, ആ സാധനമാണ് അതിനകത്ത്.
ഓ, എന്നെ തല്ലുന്നതും എന്നെ തേക്കുന്നതുമൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കൊച്ചിന് കേട്ടോ.
അത് പിന്നെ ആ
ആ, വെടിവെച്ച് കൊല്ലുന്നത് അല്ലേ? എന്നെ എത്ര ഏജ് ആക്കിയാലും എൻ്റെ മുഖത്തുള്ള ഗ്ലാമർ മായ്ക്കാൻ നിങ്ങൾക്ക് പറ്റില്ല.
പോവില്ല. CID Ramachandran SI, retired SIയുടെ വിശേഷങ്ങളുമായി ടോക്കീസിൽ നിന്ന് എനിക്കൊപ്പമുള്ളത് കലാഭവൻ ഷാജോൺ ചേട്ടൻ, Sanoop Sathyan ചേട്ടൻ. രണ്ടുപേരെയും സ്വാഗതം ചെയ്യുന്നു.
Thank you so much.
പേര് കുറച്ച് ട്രിക്കിയാണ്, പറഞ്ഞു വരുമ്പോഴത്തേക്കും നാക്കുളുക്കും നാക്കുളുക്കും.
പറഞ്ഞപ്പോൾ വിളിക്കപ്പോൾ എനിക്ക് തോന്നി എന്തോ പണി കിട്ടിയെന്ന് മനസ്സിലായി.
അന്നും നാക്കുളുക്കിയിരുന്നു, ഇന്നും സ്ഥിരമാണ്.
സ്ഥിരമാണല്ലേ അപ്പം?
ഷാജോൺ ചേട്ടാ, കഴിഞ്ഞ തവണ ആട്ടത്തിന്റെ സമയത്ത് നമ്മൾ കണ്ടപ്പം ഷാജോൺ ചേട്ടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ആ പോലീസ് കുപ്പായം അങ്ങോട്ട് അഴിച്ചു വെക്കുകയെന്നുണ്ടായിരുന്നു.
എന്തോ
ഈ അഴിച്ചു വെച്ച കുപ്പായം പിന്നെ എടുത്തിട്ടേക്കാണ്. അപ്പോൾ എന്താണ്, ആരാണ് രാമചന്ദ്രൻ?
രാമേന്ദ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം ഒരു റിട്ടയർഡ് SI ആണ്, പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ. ഇപ്പോൾ ഇദ്ദേഹം CID ആണ്. കാരണം 33 വർഷക്കാലം ഇദ്ദേഹം പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ SI ആയിട്ട് ജോലി ചെയ്തിട്ട് റിട്ടയർ ആവുന്നു. അപ്പം ഒരു 33 വർഷം ചെയ്തൊരു ജോലി പെട്ടെന്ന് നിർത്തി പിറ്റേ ദിവസം മുതൽ വീട്ടിൽ ഇരിക്കുക എന്ന് പറയുമ്പം അറിയാലോ, ആ ഒരു ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. കാര്യം ഇദ്ദേഹം ഒരു വളരെ ഇഷ്ടപ്പെട്ട് ചെയ്യുന്നൊരു ജോലിയാണ്, വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു പോലീസ് ഓഫീസറാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് അതുകൊണ്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പുള്ളിക്ക് വീട്ടിൽ പോയിരുന്നിട്ടും പറ്റുന്നില്ല. പുള്ളി പിറ്റേ ദിവസം രാവിലെ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് സ്റ്റേഷനിലോട്ട് നോക്കി നിൽക്കുന്നു, അതിൻ്റെ ഫ്രണ്ടിലെ തട്ടുകടയിൽ നിന്ന് ചായ കുടിക്കുന്നു. അങ്ങനെ ഒരുപാട് പേരുണ്ട്. ഞാനതൊക്കെ അത് അടുത്തറിഞ്ഞ ഒരാളാണ്. കാര്യം എൻ്റെ ചാച്ചൻ പോലീസുകാരനായിരുന്നു. ചാച്ചൻ റിട്ടയർമെൻറ്റിന് ശേഷം ചാച്ചനുണ്ടായ ചേഞ്ചസൊക്കെ വളരെ അടുത്തുനിന്ന് കണ്ടിട്ടുള്ള ഒരാളാണ് ഞാൻ. അപ്പം അതുകൊണ്ട് തന്നെ സനൂപിനോട് ഈ കഥ പറയാൻ വേണ്ടി വന്നപ്പോൾ 2 ലൈൻ പറഞ്ഞു കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ സനൂപിനോട് പറഞ്ഞു, സനൂപ് ഇത് നല്ലൊരു സിനിമയുണ്ട്, നമുക്കിത് ചെയ്യണം. കാര്യം ഒരുപാട് പേർക്ക് കണക്റ്റ് ആവുന്നൊരു കാര്യം, നമ്മൾ പറയുന്നത് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ കഥയാണെന്നുണ്ടെങ്കിലും ഒരുപാട് ഡിപ്പാർട്ട്മെൻറ്റിന് ഇതേപോലെ റിട്ടയർമെൻറ്റിന് ശേഷം എന്ത് ചെയ്യണമെന്നറിയാൻ മേലാതെ ഒരുപാട് വിഷമിച്ച, ഒരുപാട് പല കാര്യങ്ങൾ ട്രൈ ചെയ്തിട്ട് അത് വിജയിക്കാതെ പോയി. അപ്പോൾ അങ്ങനെയൊക്കെ ട്രോമ അനുഭവിച്ചിട്ടുള്ള ഒരുപാട് പേരുണ്ട് നമ്മുടെ സമൂഹത്തിലുണ്ട്. അവർക്കൊക്കെ കണക്ട് ചെയ്യാൻ പറ്റുന്നൊരു സിനിമയായിരിക്കും. പിന്നെ എന്തുകൊണ്ടും വളരെ വ്യത്യസ്തമായ രീതിയിലുള്ളൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ഒരു ഫീലിലുള്ളൊരു സിനിമ കൂടിയാണ്. കാര്യം ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ജോലിയോടുള്ള ഇഷ്ടം കൊണ്ട് തന്നെ ഇദ്ദേഹം പിന്നീടൊരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസി തുടങ്ങുന്നു. അതിൽ നിന്ന് വരുന്നതാണ് പിന്നെ കഥയുടെ ഒരു മെയിൻ പ്ലോട്ട് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അതൊക്കെയാണ് രാമചന്ദ്രൻ റിട്ടയർഡ് SI.
Shajon ചേട്ടനെ പ്രേക്ഷകർ ഏറ്റവും അധികം ഏറ്റെടുത്ത ചിത്രം ദൃശ്യമാണ്, സഹദേവനാണ്. ഏറ്റെടുക്കുക എന്നല്ല പറഞ്ഞ, വെറുപ്പ്, അതായിരുന്നു മെയിൻ സംഭവം.
വെറുത്തോ എന്നെ? അവന് വെറുത്ത പിന്നെ വെറുത്തല്ലേ?
പിന്നെ അല്ലാതെ പിന്നെ അല്ല, കണ്ടു കഴിഞ്ഞാൽ ആ സഹദേവനാണ്.
ഓക്കെ,
ഈ ഷാജൻ ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഈ സഹദേവൻ ഒരേ സമയം ബാധ്യതയുമായിരുന്നു, അതേസമയം സന്തോഷവുമായിരുന്നു എന്ന്. കാരണം സഹദേവനേക്കാൾ മീതെ നിൽക്കുന്ന ഒരു ക്യാരക്ടർ ചെയ്യുക എന്നുള്ളതാണ് വലിയ വെല്ലുവിളി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ അതെ.
അപ്പം ഈ രാമചന്ദ്രൻ അങ്ങനത്തെ ഒരു കഥാപാത്രമായിരിക്കുക.
ഇല്ല, ഇപ്പം ഞാൻ ഏത് സിനിമ ചെയ്യുമ്പോഴും ഇത് സഹദേവൻ്റെ മേളിൽ പോവുമോ സഹദേവൻ്റെ ഒപ്പം അങ്ങനെയൊന്നും ചിന്തിക്കാറില്ല. ഓരോ സിനിമയും ഡിഫറെൻ്റാണ് നമ്മളെ സംബന്ധിച്ചല്ലേ. ഇനിയിപ്പം അങ്ങനൊരു സിനിമ നമ്മളത് റിലീസ് ചെയ്ത് അത് ജനം ഏറ്റെടുത്ത് കഴിഞ്ഞാൽ അവർ പറയേണ്ട കാര്യമാണ്, ഇത് സഹദേവൻ്റെ മേളിൽ പോയോ അല്ലെ സഹദേവനെ കഴിഞ്ഞ് നന്നായോ എന്ന് അവർ ഞാൻ പറയേണ്ട കാര്യമല്ല. ഞാൻ ഓരോ ക്യാരക്ടർ ചെയ്യുമ്പോഴും നമ്മളിതിന് മുൻപ് ചെയ്ത ക്യാരക്ടറുമായിട്ടോ അല്ലെങ്കിൽ ഇനി ചെയ്യാൻ പോകുന്ന ക്യാരക്ടറായിട്ടൊന്നും ഞാൻ കമ്പയർ ചെയ്യാറില്ല. നമുക്കത് ഡയറക്ടർ പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നമുക്കതെങ്ങനെ ഡിഫറെൻ്റായിട്ട് നമുക്ക് ചെയ്യാമെന്നുള്ള രീതിയിൽ ചെയ്യാറേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അങ്ങനത്തെ ഒരു കമ്പാരിസൺ വേണ്ടാന്ന് എനിക്ക് തോന്നുന്നു.
ഇപ്പൊ നേരത്തെ പറഞ്ഞു സഹദേവന്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പം ഷാജോൺ ചേട്ടനെ രാമചന്ദ്രനായിട്ട് തീരുമാനിക്കുന്ന സമയത്ത് ഈ ഒരു സഹദേവന്റെ ഒരു ഇമേജ് മൈൻഡിലുണ്ടായിരുന്നു? അതായത്
ഇല്ല, ഒരിക്കലും അങ്ങനെ സഹദേവനെ മനസ്സിൽ കണ്ടിട്ടല്ല ഒരിക്കലും ഷാജോൺ ചേട്ടൻ ഇതിലേക്ക് വരുന്നത്.
അല്ല,
മലയാളത്തിൽ നമുക്ക് ഒരുപാട് നല്ല പോലീസ് വേഷങ്ങൾ, സഹദേവനല്ലാതെ തന്നെ ഒരുപാട് പോലീസ് വേഷങ്ങൾ നമുക്ക് തന്നിട്ടുള്ള ആളാണ് ഷാജോൺ ചേട്ടൻ.
സഹദേവൻ നല്ലതല്ല, സഹദേവൻ നല്ലതല്ല.
നല്ല പോലീസ് വേഷങ്ങൾ തന്നിട്ടുണ്ട്, വേഷങ്ങൾ.
ഇത് ഈ കൊച്ചിനെ കൊണ്ട് തോറ്റില്ലത്.
അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇങ്ങനൊരു ക്യാരക്ടറിനെ പറ്റി ആലോചിക്കുമ്പോൾ, റിട്ടയർമെൻറ്റിന് ശേഷമുള്ള ഒരു ക്യാരക്ടറിനെ പറ്റി ആലോചിച്ചപ്പോൾ ആദ്യം മനസ്സിൽ വന്ന ഷാജോൺ ചേട്ടൻ്റെ അടുത്താണ്. അദ്ദേഹത്തോട് പോയി കഥ പറയുന്നു, അദ്ദേഹത്തിന് അത് ഇഷ്ടപ്പെടുന്നു, പെട്ടെന്ന് സിനിമയാവുന്നു. അങ്ങനെയാണ്
നമ്മൾ ഈ റിട്ടയേർഡ് കഥാപാത്രം എന്നൊക്കെ വിചാരിക്കുമ്പോൾ ഒരു ഇത്തിരി കുറച്ചുകൂടെ ഏജ്ഡ് ആയിട്ടുള്ളൊരു ഇതാണ്.
അങ്ങനെ ഏജാക്കാന്ന് വിചാരിക്കണ്ട.
പക്ഷെ ഗ്ലാമറിനൊരൊട്ടും കുറവില്ലാത്ത ഒരു കഥാപാത്രമായിട്ടാണ്.
ഗ്ലാമർ എന്നെ എത്ര ഏജ് ആക്കിയാലും എൻ്റെ മുഖത്തുള്ള ഗ്ലാമർ മായ്ക്കാൻ നിങ്ങൾ പറ്റില്ല.
പോവില്ല,
അത് തെറ്റിദ്ധാരണയാണ്. 55 വയസ്സാകുമ്പോൾ എല്ലാവരും നരയ്ക്കുമെന്നുള്ളതൊക്കെ തെറ്റിദ്ധാരണയാണ്.
തെറ്റിദ്ധാരണയാണ്.
എനിക്ക് പരിചയമുള്ള ചെറിയ നരയൊക്കെ 55 വയസ്സാകുമ്പോൾ എല്ലാവരും അങ്ങ് വൃദ്ധരാവുന്നൊന്നുമില്ലല്ലോ.
തെറ്റിദ്ധാരണ. എന്നാലും അദ്ദേഹത്തിന് നരയുണ്ട്. ഒരു പക്ഷേ ഇപ്പം എൻ്റെ ഏജ് ഒരു 10-25 വർഷം കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാനും 55 വയസ്സാകുമ്പോൾ ചിലപ്പോൾ നരയ്ക്കുമായിരിക്കാം. പക്ഷേ നമ്മൾ സിനിമ നമ്മൾ നോക്കുമ്പോൾ നോക്കട്ടല്ലോ, അതാണ്
നോക്കണ്ട, ശരിയാണ്. എണ്ണം പറഞ്ഞ കുറ്റാന്വേഷണ സിനിമകൾ മലയാളത്തിലുണ്ട്. അതിൽ നിന്ന് എത്രത്തോളം വ്യത്യസ്തമായിരിക്കും, അല്ലെങ്കിൽ എന്തായിരിക്കും പ്രേക്ഷകന് ഡിഫറെൻ്റ് ആയിട്ട് ഓഫർ ചെയ്യാൻ പറ്റുക രാമചന്ദ്രനായി?
പിന്നെ തീർച്ചയായിട്ടും ഒരുപാട് അല്ല, നമ്മളൊരു റിയലിസ്റ്റിക് ഇൻവെസ്റ്റിഗേഷൻ രീതിയാണ് ഇതിനകത്ത് നമ്മൾ ഫോളോ ചെയ്തിട്ടുള്ളത്. റിട്ടയർമെൻറ്റിന് ശേഷം ഒരാളുടെ ഇൻവെസ്റ്റിഗേഷൻ എന്ന് പറയുമ്പോൾ പോലീസിൻ്റെ ഒരു സേനയുടെ ഒരു സഹായമൊന്നുമില്ലാതെ സ്വന്തം ബ്രില്യൻസ് വെച്ചിട്ട് തന്നെ ചെയ്യേണ്ടി വരും. മാത്രമല്ല ഓപ്പോസിറ്റ് നിൽക്കുന്നത് ചിലപ്പം പോലീസ് സേനയിൽ തന്നെയുള്ള ആൾക്കാരെ അവരുമായിട്ട് കോൺഫ്രണ്ട് ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെയുള്ള അതൊരു പുതുമയായിട്ട് ആണ് നമ്മളിതിനകത്ത് അവതരിപ്പിച്ചേക്കുന്നത്.
ഒരുപാട് കഥാപാത്രങ്ങൾ ഷാജോൺ ചേട്ടൻ ഇതുവരെ ചെയ്തിട്ടുണ്ട്. ഈ രാമചന്ദ്രൻ എന്നുള്ളൊരു കഥാപാത്രം എത്രത്തോളം ചലഞ്ചിങ് ആയിരുന്നു?
ചലഞ്ചിങ് എന്നുള്ളതല്ല, ഡിഫറൻ്റ് ആയിരുന്നു. കാര്യം ഞാൻ ഈ പറഞ്ഞ പോലെ ഇയാൾ ആദ്യം ചോദിച്ച പോലെ എന്തിനാണ് ഇങ്ങനെ വീണ്ടും പോലീസ് ക്യാരക്ടർ ചെയ്യുമെന്ന് പറയുമ്പം എനിക്ക് പറയാനൊരു ആൻസറുണ്ട്. അത് സിനിമ കാണുമ്പം കാണുന്നവർക്കത് മനസ്സിലാവും തോന്നുന്നു. ഏതൊരു ആക്ടറിനെയും കൊതിപ്പിക്കുന്ന രീതി അല്ലെങ്കിൽ നമുക്കൊരു ഒഴിവാക്കാൻ പറ്റാത്ത രീതിയിലുള്ളൊരു ക്യാരക്ടറാണിത്. ഇപ്പം സനൂപ് വന്ന് നമ്മളോടൊരു കഥ പറയാൻ നേരത്ത് പോലീസാണെന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ എന്ത് പറഞ്ഞാണ് ഇതിനകത്ത് നിന്ന് നമ്മളൊന്ന് ഊരാൻ പറ്റുക എന്നുള്ള രീതിയിലാണ് നമ്മൾ പോലീസ് ക്യാരക്ടേഴ്സ് കേൾക്കുന്നത്. സത്യമാണത്. കാര്യം എന്താണ് നമ്മൾ എന്ത് പറഞ്ഞായിരിക്കും, കാര്യം നമുക്ക് പെട്ടെന്ന് ഓരോ ചിലരോട് നമുക്ക് നോ എന്ന് പറയാൻ പറ്റില്ല. അപ്പം എന്ത് പറഞ്ഞായിരിക്കും ഇതിനകത്ത് നിന്ന് ഊരാന്നുള്ളതാണ് നമ്മൾ ആദ്യം ആലോചിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഫസ്റ്റ് സീൻ പറഞ്ഞപ്പോൾ തന്നെ ഞാനിത് പറഞ്ഞു നമുക്കിത് ചെയ്യണം കേട്ടോ എന്നാണ് പറഞ്ഞത്. എൻ്റെ ഫസ്റ്റ് സീൻ തന്നെ ഇദ്ദേഹം റിട്ടയർ ചെയ്യുന്ന റിട്ടയർമെൻറ്റ് ഫംഗ്ഷനാണ്. ഇയാളുടെ ഒരു സ്പീച്ചാണ്. അപ്പം തന്നെ എനിക്ക് എൻ്റെ ചാച്ചനെ ഓർമ്മ വന്നു, എൻ്റെ കണ്ണ് നിറഞ്ഞു എന്നുള്ളതാണ് ആ സ്പീച്ച്. ഇദ്ദേഹം സ്ക്രിപ്റ്റ് വായിച്ചപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ചാച്ചനെ ഓർമ്മ വന്നു. ചാച്ചൻ റിട്ടയർമെൻറ്റിന് ശേഷം അനുഭവിച്ചൊരു ട്രോമ എനിക്ക് ഓർമ്മ വന്നു.
അതിനുശേഷം എന്ത് ചാച്ചൻ റിട്ടയർ ചെയ്തു പിറ്റേ ആഴ്ച തന്നെ ചാച്ചൻ മുറുക്കാനെടുത്ത് മുറുക്കി തുടങ്ങി എന്നുള്ളതാണ്. കാര്യം ചാച്ചൻ്റെ മനസ്സിൽ ചാച്ചൻ പ്രായമായി, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇനി നമുക്ക് വീട്ടിൽ ഇരിക്കുന്ന അങ്ങനത്തെ ഒരു എനിക്കറിഞ്ഞ ചാച്ചനെ ഓർമ്മ വന്നു. അപ്പോൾ തന്നെ ഞാൻ പറഞ്ഞു നമുക്കിത് ചെയ്യണം കേട്ടോ. കാര്യം ഒരുപാട് പേർക്ക് ഇത് കണക്ട് ചെയ്യാൻ പറ്റും, മനസ്സിലായില്ലേ? പിന്നീടാണ് ഇദ്ദേഹം കൂടുതൽ ഇതിൻ്റെ പല പല ലെയറുകളിലേക്ക് പോയപ്പോഴാണ് ഇതൊരു SI retire ചെയ്തൊരു SIയുടെ മാത്രം കഥ പറയുന്നൊരു കാര്യമല്ല. ഇത് നമ്മൾ കണ്ട് നമ്മൾ എന്താണ് നമ്മൾ റിയാക്ട് ചെയ്യണമെന്ന് നമ്മൾ വിചാരിച്ചിട്ടുള്ള കുറേ ഇഷ്യൂസ് നമ്മൾ ഇതിനകത്തൂടെ പറയുന്നുണ്ട്. ഒരു സമയത്ത് റിട്ടയർ ചെയ്ത പോലീസുകാർക്ക് ഒരു വിലയില്ല എന്ന് ഒരുപാട് പേര് പറഞ്ഞു കേട്ടിട്ടുണ്ട്. കാര്യം അതുവരെ ഇവരെ പൊക്കിക്കൊണ്ട് നടക്കാനും ഇവരുടെ ഒപ്പം നടക്കാനും ഒക്കെ സാറേ സാറേ എന്ന് വിളിക്കാനൊക്കെ ഒരുപാട് പേരുണ്ടാവും. റിട്ടയർ ചെയ്ത് കഴിഞ്ഞ് ഇവരെ കൊണ്ടൊരു കാര്യമില്ല, അതുകൊണ്ട് തന്നെ ഇവരെ ഒഴിവാക്കുക. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഒപ്പം ജോലി ചെയ്യുന്നവർ വരെ ഈ ഡിപ്പാർട്ട്മെൻറ്റ് മൊത്തത്തിൽ ഇദ്ദേഹത്തെ അവോയ്ഡ് ചെയ്യുന്ന അല്ലെങ്കിൽ ഇദ്ദേഹത്തെ മാറ്റി നിർത്തുന്ന രീതിയിലുള്ളൊരു സീക്വൻസുകളൊക്കെ ഇതിനകത്തുണ്ട്. അപ്പോൾ ഒരു ആക്ടർ എന്നുള്ള നിലയിൽ നമുക്ക് പെർഫോം ചെയ്യാൻ പറ്റുന്ന കുറേ കാര്യങ്ങൾ ഇതിനകത്തുണ്ടായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് തീർച്ചയായിട്ടും ഇത് ഈ സിനിമ ചൂസ് ചെയ്യാനുള്ളൊരു കാര്യവും, ഇത് എല്ലാവരും കാണണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യമൊക്കെ അത് തന്നെയാണ്.
ബൈജു ചേട്ടനായിട്ടുള്ള കോംബോ ഉണ്ട്. നമുക്ക് ആ ലാസ്റ്റ് ട്രെയിലറിന്റെ ലാസ്റ്റൊക്കെ കണ്ടു നോക്കിയപ്പം ലൂസിഫറിനകത്തെ സീനാണ് ഓർമ്മ വന്നത്. നേർക്ക് നേരെ നിന്നിട്ട് ഒരു മര്യാദയൊക്കെ വേണ്ടടേ, ആ സാധനമാണ് അതിനകത്ത്.
ഓ, എന്നെ തല്ലുന്നതും എന്നെ തേക്കുന്നതുമൊക്കെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കൊച്ചിന് കേട്ടോ.
അത് പിന്നെ
ആ വെടിവെച്ച് കൊല്ലുന്നത് അല്ലേ?
പക്ഷെ എന്താ ചെയ്യാ, അത് റെഫറൻസ് കിട്ടുമ്പോ ഇതൊക്കെ ഉള്ളൂ. അല്ല, ശരിക്കും ആ ഒരു സീനൊക്കെയാണ് ഓർമ്മ വന്നത്.
അതെ.
അപ്പൊ ഇതിലെങ്ങനെ തിരിച്ചൊരു ഇതാണോ?
അല്ല, അങ്ങനല്ല. ഇതിലെൻ്റെ അടുത്ത സുഹൃത്തായിട്ടാണ്, അഡ്വക്കേറ്റിൻ്റെ ക്യാരക്ടറാണ്. ഇദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങളിലൂടെയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, മനസ്സിലായില്ലേ? പിന്നെ അവ ബൈച്ചാൻ്റെ ഒരു സ്വതസിദ്ധമായ ശൈലിയിലുള്ള തമാശകളും ഡയലോഗ് ഡെലിവറിയിലൊക്കെ നമ്മൾ ചിരിച്ചു പോകുന്ന കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഈ സിനിമയിലുണ്ട്. പിന്നെ ബൈച്ചേട്ടൻ എന്താണ്, നമ്മൾ ഒരുപാട് സൂപ്പർ സീനിയറൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ വളരെ അടുത്ത സുഹൃത്താണ്. ഞാൻ ഈ പറയുന്ന പോലെ വളരെ ഫ്രീ ആയിട്ട് നമുക്ക് എന്ത് പറയാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സീനിയർ ആക്ടറാണ് <laughs> ബൈച്ചേട്ടൻ. എന്ത് തമാശകളും പറയും, എടാ നീ ഒന്ന് ചുമ്മാ ഇരുന്നേ. ഇപ്പോഴും കോട്ടയത്ത് ഞങ്ങളിപ്പോൾ ഒരു സിനിമ നടക്കുന്നുണ്ട്, എം എ നിഷാദിൻ്റെ പടം നടക്കുന്നു, അതിനകത്ത് ഞങ്ങൾ ഒരുമിച്ചുണ്ട്. അപ്പോൾ ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ എടാ വേറെ ആരെങ്കിലും ആണെങ്കിൽ പുള്ളി ചിലപ്പോൾ ചീത്തയും പറയും, ചിലപ്പോൾ ഇടിക്കുകയും ചെയ്യും, അങ്ങനത്തെ സ്വഭാവമാണ്. പക്ഷേ എന്നെ എന്തോ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ആ ഒരു എനിക്കറിയാം നമ്മളെ വലിയ ഇഷ്ടമാണെന്നുള്ളത്. അപ്പോൾ ആ ഒരു സ്വാതന്ത്ര്യത്തിൽ ഞാൻ ഒരുപാട് തമാശകൾ പറയാറുണ്ട് ബൈച്ചേട്ടനോട്. അപ്പോൾ നമുക്ക് അങ്ങനെ ഇഷ്ടമുള്ള കുറേ പേരുണ്ട്. ഇപ്പോൾ സുധീർ ഭായി ആണെന്നുണ്ടെങ്കിലുമൊക്കെ വളരെ പോസിറ്റീവ്, ഭയങ്കര പോസിറ്റീവ് വൈബുള്ള ഒരാളാണ് സുധീർ കരമന. അതുപോലെ സുധീർ ഖാൻ, ശ്രീകാന്ത് മുരളിയാണെന്നുണ്ടെങ്കിൽ അസീസ്, ഇപ്പോഴത്തെ എന്താണ് ഒരു ഹോട്ട് കേക്കാണ് അസീസ്, ഒരുപാട് ഹിറ്റ് സിനിമകളുടെ ഭാഗമാണ് അസീസ് നമ്മുടെ സിനിമയിലുണ്ട്. അങ്ങനെ ഒരുപാട് നമുക്ക് ഇഷ്ടമുള്ള കുറേ പേരുണ്ട് ഈ സിനിമയിൽ.
ചേട്ടൻ ചെയ്ത് വെച്ച കുറേ നല്ല കോമഡി ക്യാരക്ടേഴ്സ് ഉണ്ട്. ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട് തമാശ ചിത്രങ്ങൾ ചെയ്യാൻ പേടിയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെയാണല്ലോ ചേട്ടൻ ട്രാക്ക് മാറ്റി കുറച്ച് സീരിയസ് റോൾസ് ഒക്കെ വില്ലനും ഒക്കെ ആയിട്ട് മാറി തുടങ്ങിയത്. അപ്പൊ എന്തുകൊണ്ടാണ് ആ ഒരു ഭയം? ഒരു ചിരിപ്പിച്ചതല്ലേ നമ്മളെ?
ഭയമല്ല, ഭയം എന്ന് പറഞ്ഞാൽ ഈ കോമഡി ചെയ്യാനാണല്ലോ ഏറ്റവും വലിയ പാട്. ഇപ്പം ഇൻവെസ്റ്റിഗേഷൻ സിനിമയാണെന്നുള്ള സനൂപ് കഴിഞ്ഞൊരു interview വിൽ പറഞ്ഞ് ഞാൻ കേട്ടു, നമ്മൾ വൃത്തിയായിട്ട് നമ്മളത് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞാൽ ജനത്തിനത് ഓക്കെയാണ്, കണക്റ്റ് ആവും. പക്ഷെ ഹ്യൂമർ അങ്ങനെയല്ല, നമ്മൾ പറയുന്ന തമാശയാണെന്ന് ജനങ്ങൾക്ക് മനസ്സിലായില്ലെങ്കിൽ കഴിഞ്ഞില്ലേ.
അല്ല, my boss ഒക്കെ പോലുള്ള സിനിമയിൽ സാധനങ്ങളല്ലേ?
അല്ല, അത് ജിത്തുബായുടെ സിനിമ, അത് ജിത്തു ജോസഫിൻ്റെ സിനിമയാണ് my boss. അപ്പോൾ അതേപോലെ ഒരാളൊരു സ്ക്രിപ്റ്റ് എഴുതി, ഇപ്പം ദീവാന ഞാനിപ്പോൾ ഒരു സിനിമ ഞാൻ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ആഷിഖ് ഉസ്മാനാണ് അതിൻ്റെ പ്രൊഡ്യൂസർ, ജോയാൻ ചോര ഡയറക്ടറാണ് അതിൻ്റെ, അരുൺ എഡിജെ അരുണാണ്. അപ്പോൾ ആ ടീമിൻ്റെ സിനിമയാണ്. അർജുനും അതുപോലെ മാത്യൂസും ഒക്കെ ഞാനും ഒക്കെ ഉള്ളൊരു കോമ്പിനേഷൻ, അത് ഇതുവരെ വരാത്തൊരു കോമ്പിനേഷനാണ്. നല്ല ഹ്യൂമറായിട്ട് എനിക്കത് ഫീൽ ചെയ്തു. കാര്യം അത് കേട്ടപ്പോൾ തന്നെ ഞാൻ ഒരുപാട് ചിരിച്ചു. ബ്ലാക്ക് ഹ്യൂമറാണ്, ഭയങ്കര രസമായിട്ടുണ്ട്. അപ്പോൾ അതെനിക്കൊരു പ്രതീക്ഷയുള്ളൊരു സിനിമയാണ്. അപ്പോൾ അതുപോലെ വെറൈറ്റി ഉള്ള സിനിമകൾ വരണം. അതല്ലെങ്കിൽ അല്ലാതെ പഴയ വീണ്ടും നമ്മൾ അങ്ങനെയുള്ള സിനിമകളിലേക്ക് വീണ്ടും പോയി കഴിഞ്ഞാൽ അത് ജനം ചിലപ്പോൾ എടുത്തു എന്നും വരില്ല, മനസ്സിലായില്ല. അപ്പം ഹ്യൂമറിൻ്റെ ട്രെൻഡ് കുറേ മാറിയല്ലോ. അപ്പം നമ്മളും പുതിയ പുതിയ തരത്തിലുള്ള ഹ്യൂമർ സിനിമകൾക്ക് വേണ്ടി വെയിറ്റിംഗ് ആണ്. നമ്മൾ കൊതിയാണ് എനിക്കൊക്കെ ഈ പറഞ്ഞ പോലെ ഒരു അഴിച്ചു വിട്ടിട്ടുള്ളൊരു ഹ്യൂമർ പരിപാടി മൈ ബോസിലെയും രാമലീലയൊക്കെ പോലെ അങ്ങനത്തെയൊക്കെ ഒരു ക്യാരക്ടർ ചെയ്യാൻ വേണ്ടി സത്യം പറഞ്ഞ കൊതിയാണ്. വരട്ടെ, നമ്മൾ വെയിറ്റിംഗ് ആണ്, വരട്ടെ.
സിനിമ ആഗ്രഹിക്കാതെ അല്ലെങ്കിൽ സിനിമയിലേക്ക് വരണം എന്നുള്ള യാതൊരുവിധ ആഗ്രഹവും ഇല്ലാതെ സിനിമയിൽ എത്തിച്ചേർന്ന ആളാണ്, ഒരു ഗസ്റ്റ് റോളിലൂടെ എത്തിച്ചേർന്ന ആളാണ്, പിന്നെ ഒരു സിനിമയുടെ ഭാഗമായി.
അതെ അതെ,
അപ്പോൾ ചേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ആരുടെ അടുത്തും ഒരു ചാൻസ് ചോദിക്കാനോ റോൾ ചോദിക്കാനോ ഒന്നും ഞാൻ പോയിട്ടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. സിനിമയുടെ ഭാഗമായതിനു ശേഷം ആ ഒരു ആറ്റിറ്റ്യൂഡിൽ എപ്പോഴും മുതലാണ് ഒരു മാറ്റം വന്ന് തുടങ്ങിയിട്ടുണ്ടായത്?
ഈ വളരെ അടുത്താണ് അതിൻ്റെ ഒരു മാറ്റം വന്നത്. കാരണം നമ്മൾ ഈ പറയുന്നത് പോലെ ഒരു സമയത്ത് നമ്മൾ ആഗ്രഹിക്കാത്ത സിനിമ നമുക്ക് തരും, മനസ്സിലായില്ലേ? സിനിമ ഞാൻ ഒരിക്കലും ഒരു സിനിമാ നടനാവണമെന്നോ അല്ലെങ്കിൽ ഞാനൊരു സിനിമാ സംവിധായകനാവണമെന്നോ ഞാൻ സിനിമാക്കാരനാവണമെന്നോ ഞാൻ വിചാരിച്ചിട്ട് കാര്യമില്ല. അത് സിനിമ വിചാരിക്കണം, ഈവൻ ഒരു സ്പേസ് കൊടുക്കാം എന്ന് സിനിമ വിചാരിച്ച് നമ്മളെ കൊണ്ടിരുത്തും. അവിടെ നമുക്കൊരു സിനിമാക്കാരനാകാൻ പറ്റുള്ളൂ. ഒരു സമയത്ത് എൻ്റെ തുടക്ക കാലഘട്ടത്തിലൊക്കെ ഞാൻ അറിയാതെ തന്നെയാണ് സിനിമ എനിക്ക് കുറേ ഓപ്പർച്യൂണിറ്റീസ് തന്നു. കുറേ നല്ല വേഷങ്ങൾ, കുറേ വലിയ വലിയ ആക്ടേഴ്സിൻ്റെ കൂടെ അഭിനയിക്കാൻ, തിലകൻ ചേട്ടനടക്കം നെടുമുടി വേണുചേട്ടനടക്കമുള്ള ഒരുപാട് പേരുടെ, അതേപോലെ തന്നെ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ഡയറക്ടർ ജോയ് സാറടക്കം, കമൽ സാറ്, സിബി മലയിൽ സാറ്, അങ്ങനെ ഒരുപാട് ഡയറക്ടേഴ്സ്, ലാൽ ജോസ് സാറ്, അങ്ങനെ ഒരുപാട് ഡയറക്ടേഴ്സിൻ്റെ ഒപ്പം, സീനിയേഴ്സായിട്ടുള്ള ഒരുപാട് ഡയറക്ടേഴ്സിനോടൊപ്പം അഭിനയിക്കാനൊക്കെ അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോഴൊന്നും ഞാൻ സിനിമ അത്ര സീരിയസ് ആയിട്ടല്ല കണ്ടിട്ടുള്ളത്. അതെൻ്റെ ഒരു ഒഴുക്കാണ്. ആ ഒഴുക്കിനൊപ്പം ഒരു സിനിമ കഴിയുമ്പോൾ അടുത്ത സിനിമ വരുന്നു, അവിടുന്ന് അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ട് പോകുന്നു. ഞാൻ സ്ട്രഗിൾ ചെയ്യുന്നില്ല, ഞാൻ ഒരു സ്ട്രെയിനും ചെയ്യുന്നില്ല, നമ്മളൊരാളെ വിളിച്ച് അവസരം ചോദിക്കുന്നില്ല, അങ്ങനത്തെ ഒരു സ്റ്റേജ് ഉണ്ടായിരുന്നു. അതൊക്കെ മാറിയിട്ടാണ് പിന്നെ ദൃശ്യത്തിന് ശേഷമാണ് പിന്നീട് കുറച്ച് വേറെ ടൈപ്പ് കുറച്ച് ക്യാരക്ടേഴ്സ് വന്നത്. അപ്പോഴും ഈ പറയുന്നത് പോലെ നമുക്കൊരാളെ വിളിക്കാൻ നമുക്കൊരു മടി തോന്നുമല്ലോ. കാര്യം നമ്മൾ വിളിക്കുമ്പോൾ ഷാജോൺ അങ്ങനെ ചോദിക്കാൻ പാടില്ല കേട്ടോ, ഷാജോൺ എന്തിനാ ചോദിക്കുന്നത്, നിങ്ങൾ പ്രൂവ് ചെയ്തില്ല, അപ്പം നിങ്ങൾക്കുള്ള വേഷങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ വിളിച്ചിരിക്കുന്നു. അവർ നമ്മളെ ഇങ്ങോട്ട് വളരെ സ്നേഹത്തോടെ ശാസിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇത് തെറ്റായിരിക്കും, ഇനി എന്നാൽ ഞാൻ ആരോടും ചോദിക്കണ്ട, അങ്ങനെ കുറച്ച് നാളൊക്കെ ഇരിക്കും, മനസ്സിലായില്ലേ? അതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ സിനിമ ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ സിനിമ എന്ന് പറയുന്നത് ഒരാളുടെ മാത്രം തലയിൽ വരുന്ന അല്ലെങ്കിൽ ഒരാളുടെ മാത്രം കഴിവുകൊണ്ടുണ്ടാവുന്ന ഒരു കാര്യമല്ല ഇപ്പോൾ സിനിമ. ഒരുപാട് പേരിപ്പോൾ നമ്മൾ ലൊക്കേഷനോട്ട്, പുതിയ പുതിയ ആൾക്കാരുടെ ലൊക്കേഷനോട്ട് ചെന്ന് കഴിഞ്ഞാൽ ആരാ ഡയറക്ടർ, ക്യാമറമാൻ ആരാണ്, അല്ലെങ്കിൽ പ്രൊഡ്യൂസർ ആരാണ്, അസോസിയേറ്റ് ഡയറക്ടർ ആരാണ്, അങ്ങനെയുള്ള വ്യത്യാസങ്ങളൊന്നുമില്ല. ഇവരെല്ലാം ഒരൊറ്റ കെട്ടാണ്. ഒരു സീൻ എടുക്കുന്നതിന് മുൻപ് ഇവരുടെ എല്ലാവരുടെയും സജഷൻസ് എടുക്കും. അപ്പം അങ്ങനെ വെച്ചാൽ മറ്റേ പ്രശ്നം വരില്ല, അത് ശരി, എന്നാൽ വേണം നമുക്കത് ഇങ്ങനെ ചെയ്യാം. അങ്ങനെ ഒരു ഭയങ്കര ഒരു യൂണിറ്റിയിലാണ് ഇപ്പോൾ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മളൊന്നും മാറി നിന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ ഇപ്പം പുതിയ ആളുകൾ വരുന്നവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് നമ്മളെ അറിയാം, നമ്മളോട് സ്നേഹമുണ്ട്. അത് കഴിഞ്ഞ് നമ്മളെ കഴിഞ്ഞ് നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന സിനിമകളുടെ സ്നേഹവും ഒരു മിമിക്രിക്കാരനായിരുന്നതിൻ്റെ സ്നേഹമൊക്കെയാണ്. പഴയ ആളുകൾ അവരോടൊപ്പം നമ്മൾ ജോലി ചെയ്യുന്നതിൻ്റെ ഒരു സ്നേഹമുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാനിപ്പം ധൈര്യപൂർവ്വം ഞാനിപ്പോൾ ചോദിക്കുന്നുണ്ട്, ഏതാണ് അടുത്ത സിനിമ, അതിനകത്തൊരു വേഷം വരുമ്പോൾ എന്നോട് പറയണം കേട്ടോ, എനിക്ക് നിങ്ങളോടൊപ്പം വർക്ക്. ഇപ്പോൾ പുതിയ ഡയറക്ടേഴ്സിന് വരുമ്പോൾ അവരുടെ സിനിമ കാണുമ്പോൾ ഞാൻ അവരെ വിളിച്ച് അവരുടെ സിനിമകളുടെ അഭിപ്രായങ്ങൾ പറയും. അപ്പോൾ ഞാൻ പറയും, നിങ്ങളുടെ അടുത്ത സിനിമയിൽ എനിക്കൊരു വേഷം തരാൻ പറ്റുമെങ്കിൽ തരണം കേട്ടോ, എനിക്ക് ആഗ്രഹമുണ്ട്, അങ്ങനെ പറയും. കാര്യം നമ്മൾ അവരും കൂടെ വിചാരിച്ചാൽ മാത്രമേ നമ്മളെ ഇനിയും നമുക്ക് ബെറ്ററാക്കാൻ പറ്റുള്ളൂ, മനസ്സിലായല്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മളങ്ങനെ ചോദിക്കണം. അപ്പം അങ്ങനെ പുതിയ പുതിയ സിനിമകളിലൂടെ നമ്മൾ ഇനിയും വരണം എന്ന് ആഗ്രഹിക്കുന്നു. ഒരുപാട് കാര്യങ്ങൾ ഇനിയും സിനിമയ്ക്ക് വേണ്ടി ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. ഞാൻ അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ജോലികളിലാണ്. ഞാൻ 100% സിനിമയ്ക്ക് വേണ്ടി നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ത്രില്ലറിന് എപ്പോഴും ഒരു വിഭാഗം ജനങ്ങളുണ്ട്, പ്രേക്ഷകരുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ പ്രേക്ഷകരെ തിയേറ്ററിൽ പിടിച്ചിരുത്തുന്ന ഒരു സംഭവം ആവട്ടെ രാമചന്ദ്രനും രാമചന്ദ്രൻ്റെ അന്വേഷണവും.
Thank you, thank you sir, thank you, thank you.
ഇനി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ തെറ്റിപ്പോവും. അതുകൊണ്ട്
മതിയോ? ഒന്നര പേരൊന്നുണ്ടെന്ന് പറഞ്ഞേ.
CID Ramachandran retired SI
അടിപൊളി അടിപൊളി.
എനിക്കറിയാം. അപ്പം എല്ലാ ആശംസകളും. Thank you so much.
Thank you, thank you sir, thank you.